തേനിനെക്കുറിച്ച് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ നാവിൽ മധുരമൂറും. പക്ഷേ കഷായ കഷായത്തേക്കാൾ കയ്പുള്ള തേനുണ്ടെന്ന് കേട്ടാൽ നമുക്കത് അത്ഭുതമായി തോന്നാം. യഥാർത്ഥത്തിൽ അങ്ങനെ ഉണ്ട്. തേനിന് ഒരുപാട് വൈവിധ്യങ്ങളുണ്ട്. അതിൽപ്പെട്ട പ്രധാനമായ ഒന്നാണ് കയ്പ്പുള്ള തേൻ. പണ്ട് കേരളത്തിൽ പലയിടങ്ങളിൽ നിന്ന് വന്നിരുന്നു ഇത്. തമിഴ്നാട്ടിൽ നിന്നാണ് ഇത് വന്നുകൊണ്ടിരുന്നത്, ഈറോഡ് പോലുള്ള ഭാഗങ്ങളിൽ നിന്ന്. അവിടുത്തെ ചില തോട്ടങ്ങളിൽ നിന്ന്, പ്രത്യേകിച്ച് ഞാവൽപ്പഴത്തോട്ടങ്ങൾ, ഞാവൽ തോട്ടങ്ങളിൽ അതിന് ശ- അതിൽ നിന്ന് തേനീച്ച സംഭരിക്കുന്ന തേനാണ് ഈ വലിയ കയ്പുള്ള തേൻ. അതുപോലെ ഒരുപാട് പഴവർഗ്ഗങ്ങളിൽ, സസ്യങ്ങളിൽ നിന്ന് ശേഖരിക്കുന്ന തേനുകൾക്ക് ഇങ്ങനെ കയ്പുണ്ട്. പക്ഷേ നമ്മുടെ നാട്ടിൽ വന്നുകൊണ്ടിരുന്നത് മുൻപ് ഈ ഞാവൽ തോട്ടത്തിൽ നിന്ന് വന്നുകൊണ്ടിരുന്നത് വന്നുകൊണ്ടിരുന്നതാണ്. അതിൻ്റെ തേനിന് കയ്പുണ്ട്. അതാണ് അവിടുത്തെ തേൻ ആ, ഈ തേനീച്ച ശേഖരിക്കുന്നത്. അവിടെ വയ്ക്കുന്ന പെട്ടികളിൽ, തേനീച്ച പെട്ടികളിൽ നിന്നാണ് കർഷകർ, തേനീച്ച കർഷകർ അത് സംഭരിച്ച് പല ഭാഗങ്ങളിലും എത്തിച്ചിരുന്നത്. അങ്ങനെയാണ് കേരളത്തിൽ വന്നിരുന്നത്. ഡയബറ്റിക്കാർക്ക് ഇത് വലിയൊരു അനുഗ്രഹമാണ്. കാരണം അവർക്ക് മധുരത്തിൻ്റെതായ പ്രശ്നങ്ങൾ കുറയുകയും ചെയ്യും, അതോടൊപ്പം തേനിൻ്റെ ഗുണങ്ങൾ കിട്ടുകയും ചെയ്യും. അതാണ് അത് സംബന്ധിച്ചുള്ളത്. ഈ കഴിഞ്ഞ വർഷം ഖത്തറിൽ ഒരു തേൻ പ്രദർശനം നടക്കുകയുണ്ടായി ലോകത്തെമ്പാട് നിന്നും. അവിടെ ലിബിയയിൽ നിന്നും ഈ കയ്പുള്ള തേൻ പ്രദർശിപ്പിക്കുകയുണ്ടായി. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കൗതുകം, നമ്മൾ തേനെന്ന് കേൾക്കുമ്പോൾ പ്രധാനമായിട്ടും മഞ്ഞ അല്ലെങ്കിൽ മഞ്ഞ കലർന്ന നല്ല കറുപ്പ് ഇതാണല്ലോ. പക്ഷേ അതല്ല, പച്ച നിറത്തിലും വെള്ള നിറത്തിലും ഒക്കെ തേനുണ്ട്. അതൊക്കെ ഈ ഖത്തർ പ്രദർശനത്തിൽ കഴിഞ്ഞ വർഷം ഉ- ഉണ്ടായിരുന്നു. അപ്പം തേനിനെക്കുറിച്ചുള്ള നമ്മളെ സങ്കല്പങ്ങളെല്ലാം പലതും തെറ്റാണ്.